ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കുമ്പോൾ ബീഹാറിൽ ഇന്ത്യ മുന്നണി വലിയ ആവേശത്തിലാണ്. നിതീഷ് കുമാറും ലാലുവും രണ്ട് രാഷ്ട്രീയ കാരണവന്മാർ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് അങ്ങനെ തീരുമാനിക്കുകയാണ് ബീഹാറിലെ കാര്യങ്ങൾ. കളിച്ച കളിയുടെ അഞ്ച് ശതമാനം പോലും ഇനി കളിക്കാൻ സമയമില്ലെങ്കിലും ഇപ്പോൾ അവർ തന്നെയാണ് ബീഹാറിലെ കിരീടം വെക്കാത്ത രാജാക്കന്മാർ. പഴയ രണ്ട് സോഷ്യലിസ്റ്റ് നേതാക്കന്മാർ വേർപിരിഞ്ഞിരിക്കുന്ന സമയത്ത് അവർക്ക് യാതൊരു ആവേശവും കണ്ടില്ല. എന്നാൽ ബി ജെ പിക്കൊപ്പമുണ്ടായിരുന്ന നിതീഷ് കുമാർ ഒപ്പം വന്നതിന് ശേഷം ലാലു പ്രസാദ് യാദവും വലിയ ഫോമിലാണ്. സമയം കളയാനില്ലെന്നും പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പണി തുടങ്ങണമെന്നും പ്രഖ്യാപിച്ച ഈ നേതാക്കൾ സീറ്റ് വിഭജനവും നടത്തിക്കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. ബീഹാറിൽ ആദ്യം ആരാണ് ചെറുതും വലുതും എന്ന് നോക്കാതെ R J D J D U സഖ്യം സീറ്റ് വിഭജനത്തിൽ ധാരണയിൽ എത്തിയതായാണ് സൂചന. ഇരു പാർട്ടികളും പതിനേഴ് സീറ്റുകൾ വീതം മത്സരിക്കും. ലാൽ പ്രസാദ് യാദവും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും ചേർന്നാണ് ഇത്തരമൊരു ധാരണയിലെത്തിയതെന്നും റിപ്പോർട്ടുകൾ വന്നു. നിലവിലെ ബീഹാറിലെ ഏറ്റവും വലിയ കക്ഷി ആർ ജെ ഡിയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ എഴുപത്തിയൊമ്പത് സീറ്റുകളാണ് ആർ ജെ ഡിക്ക് ഉള്ളത്. ജെ ഡി യുവിനാണെങ്കിൽ വെറും നാൽപ്പത്തിയഞ്ച് സീറ്റുകളാണുള്ളത്. എന്നാൽ വലിപ്പ ചെറുപ്പം നോക്കാതെ അവർ ഒരു തീരുമാനത്തിലെത്തിയത് കൊണ്ടാണ് കോൺഗ്രസും ഒരു കടുപിടിക്കവിടെ നിൽക്കാത്തത്. കോൺഗ്രസ് പാർട്ടിക്ക് നാല് സീറ്റുകൾ ലഭിക്കുമെന്നും ഈ ഈ തീരുമാനം ലാലു പ്രസാദ് യാദവും നിതീഷ് കുമാറും കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. അതായത് ബീഹാറിൽ നാൽപ്പത് ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ബി ജെ പി പതിനേഴ് സീറ്റുകളും ജെ ഡി യു പതിനാറ് സീറ്റുകളും എൽ ജെ പി ആറ് സീറ്റുകളും നേടിയിട്ടുണ്ട്. കോൺഗ്രസ് ഒറ്റ സീറ്റാണ് നേടിയത്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ കക്ഷിയായ ആർ ജെ ഡി ഒരു സീറ്റ് പോലും അന്ന് നേടിയിട്ടില്ല എന്നതും വളരെ പ്രത്യേകതയാണ്. അവിടെയാണ് അവർക്ക് പതിനേഴ് സീറ്റിൽ മത്സരിക്കാനുള്ള അവസരം കിട്ടുന്നത്. ഒരു സീറ്റിൽ മാത്രം ജയിച്ച കോൺഗ്രസ് നാല് സീറ്റുകൾ ലഭിക്കുകയും നാലിലും ജയസാധ്യത കാണുകയും ചെയ്യുന്നതോടെ അത് തന്നെയാണ് മെച്ചമെന്ന കണക്കുകൂട്ടലിലാണ്. മഹാഗഡ്ബന്ധൻ എന്നറിയപ്പെടുന്ന ബീഹാറിലെ ഭരണപക്ഷത്തിൽ ഇടതുപക്ഷവുമുണ്ട്. എന്നാൽ സീറ്റ് വിഭജന ചർച്ചകളുടെ നീക്കമനുസരിച്ച് വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു പാർട്ടികൾ രണ്ട് സീറ്റിൽ മാത്രം തൃപ്തിപ്പെടേണ്ടി വരും. ബീഹാർ നിയമസഭയിൽ ഇടതു പാർട്ടികളിൽ സി പി ഐ എം എല്ലിന് പന്ത്രണ്ട് സീറ്റും C P I C P M പാർട്ടികൾക്ക് രണ്ട് വീതം സീറ്റുകളുമാണുള്ളത്. അതുകൊണ്ട് സി പി എമ്മും സി പി ഐയും ആവശ്യമുന്നയിക്കാൻ കഴിയാതെ ഇടതുപക്ഷത്തിന് മാറ്റിവെച്ച രണ്ട് ലോക്സഭാ സീറ്റുകളിലും C P I M L മത്സരിച്ചേക്കുമെന്നാണ് അറിയുന്നത്. ഏതായാലും ബീഹാർ നിയമസഭയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ നൂറ്റി അറുപതിലേറെ സീറ്റുകളുടെ പിൻബലമുള്ള പാർട്ടികളെല്ലാം തന്നെ ഒരുമിച്ച് നിൽക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഭൂരിഭാഗം ലോക്സഭാ സീറ്റുകളും നേടാൻ കഴിയുമെന്ന് സർവേ തന്നെ വ്യക്തമാക്കുന്നു. അപ്പോൾ മഹാസഖ്യം വലിയ ആവേശത്തിൽ തന്നെയാണുള്ളത്. ആ ആവേശം ഒന്നുകൂടി ശക്തിപ്പെടുത്തുന്നതാണ് വളരെ ഐക്യത്തോടെയുള്ള ഈ സീറ്റ് വിഭജനം. അതാണ് സഖ്യത്തിന്റെ ആദ്യ വിജയമായി ഇന്ത്യ മുന്നണി കണക്കാക്കുന്നത്.